അപ്പൊ വെളിയംകോട് പൊതുവെ പ്രത്യേകിച്ച് ആ പ്രഖ്യാപനത്തിന് വലിയ പിന്നെ സാധുതയുണ്ട് ഈ കാലഘട്ടത്തിൽ വലിയ പ്രാധാന്യമുണ്ട് ഈ കാലഘട്ടത്തിൽ പലർക്കും അസ്ഥി സംബന്ധമായ രോഗങ്ങൾ വ്യാപകമാണ് എല്ലു തേയ്മാനം എല്ലു തേയ്മാൻ അടക്കമുള്ള അതുപോലെയുള്ള മറ്റ് പല മാരകമായ രോഗങ്ങളും വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം പഴഭക്ഷണമാക്കണം മനുഷ്യൻ ഭൂമിയിൽ താമസം ആരംഭിച്ചത് പഴഭക്ഷണത്തോടെയാണ് അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ പഴങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം പ്രഭാത ഭക്ഷണത്തെ ഉപേക്ഷിക്കാൻ പാടില്ല ആരോഗ്യത്തെ താറുമാറാക്കുന്ന വലിയൊരു പ്രശ്നമാണത് പ്രത്യേകിച്ചും സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പോകുന്ന പെൺകുട്ടികളിലുള്ള ഒരു ചീത്ത സ്വഭാവമാണ് ബസ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ സ്കൂളിൽ എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മുടെയൊക്കെ സമൂഹത്തിൽ പെൺകുട്ടികൾ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നു തിരക്ക് പറഞ്ഞിട്ട് പാടില്ല പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും കൗമാരപ്രായം മുതൽ പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് നല്ല ഭക്ഷണം കണ്ടെത്തി കൊടുക്കണം മാതാപിതാക്കൾ കാര്യം ഒരു സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്ന ഉത്തരവാദിത്വം സ്ത്രീകളിലാണ് ആരോഗ്യമുള്ള സ്ത്രീ ശരീരങ്ങളിലൂടെ മാത്രമേ ആരോഗ്യമുള്ളൊരു സമൂഹം ഉണ്ടാവുള്ളൂ ആരോഗ്യമുള്ള സ്ത്രീ ശരീരത്തിലൂടെ മാത്രമേ ആരോഗ്യമുള്ള ഒരു സ്ത്രീ ഒരു ഒരു മനുഷ്യ സമൂഹം ഉണ്ടാവുള്ളൂ അപ്പോ കൗമാരപ്രായം മുതൽ തന്നെ പെൺകുട്ടികൾക്ക് ചേരുന്ന പഴവും അവർക്ക് ചേരുന്ന ഭക്ഷണമൊക്കെ കൊടുക്കണം പപ്പായ എന്ന് പറയും ഇവിടെ എന്താ അറിയില്ല കർമൂസ പപ്പായ മാറ്റില്ലല്ലോ ഞാൻ പറഞ്ഞാൽ മാറിയിട്ടില്ലല്ലോ പപ്പായ കപ്പക്ക എന്ന് പറയും ചില സ്ഥലത്ത് പല സ്ഥലത്തും അതിന്റെ മരം മുറിച്ച് കളഞ്ഞിട്ട് ഉള്ള മരം പൊട്ടി വീട് സംരക്ഷിക്കൂല ഏറ്റവും ഗുണമുള്ള ഗർഭപാത്രത്തെ ശക്തിപ്പെടുത്തുന്ന പഴമാണ് പപ്പായ പഴുത്ത പപ്പായ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും ഇന്ന് പിരീഡ് എന്താ പറയാ മെൻസസ് മാസമുറ ഓക്കെ അല്ലേ ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞ ക്ലിയർ അല്ലേ ഓരോ നാട്ടിലും വേറെ പേരുണ്ടോ എന്ന് അറിയില്ല എനിക്ക് അതാ പേടി ഈ മാസമുറയുമായി ബന്ധപ്പെട്ട ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ പഴത്തിന് കഴിയും ഈ പഴത്തിന് കഴിയും അപ്പം നമ്മൾ അത് മനസ്സിലാക്കി അവർക്ക് അത് കൊടുക്കണം കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് പപ്പായ കഴിക്കാൻ കൊടുക്കണം എന്തിനെ സ്ട്രെങ്ത് ഫുൾ വോംബ് ശക്തിയുള്ള ഗർഭപാത്രം അവർക്ക് ഉണ്ടായിത്തീരും അതിനെ ശക്തിയുള്ള ഗർഭപാത്രം അത്തരം ശക്തിയുള്ള ഗർഭപാത്രത്തിൽ കിടന്ന കുഞ്ഞുങ്ങൾ ആരോഗ്യവാന്മാരായി പുറത്തു വരും ഇന്ന് വ്യാപകമായി സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അബോർഷൻ ആവുക രണ്ടു മാസമാകുമ്പോൾ മൂന്ന് മാസമാകുമ്പോൾ വ്യാപകമായി ഇന്ന് ഒരു പ്രശ്നമാണ് അബോർഷൻ അലസിപ്പോർഭം നിക്കാതെ അലസിപ്പോ വ്യാപകമാണ് വ്യാപകമാണ് അതിന്റെ കടക്ക കേട്ട് ഞെട്ടിപ്പോയി എന്തുകൊണ്ടാ പലപ്പോഴും ഗർഭപാത്രത്തിന് ശക്തിയില്ല അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത സമയാവുമ്പഴേക്കും ഈ തിളകി രക്തവും മാംസപ്പിണ്ടൊക്കെ ആയിട്ട് കഷ്ണം പീസസ് ആയിട്ട് പുറത്തു പോകണം അപ്പൊ ശക്തിയുള്ള ഗർഭപാത്രം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ നല്ല നല്ല കാര്യമാണ് ആരോഗ്യമുള്ള സ്ത്രീയുടെ ലക്ഷണമാണ് അതുകൊണ്ടല്ലേ ഇസ്ലാം പറഞ്ഞു കൂടുതൽ പ്രസവിക്കാൻ സാധ്യതയുള്ള പെണ്ണിനെ നോക്കി കല്യാണം കഴിക്കണമെന്ന് കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരണം അവർ നോട്ടി തോളി കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം പെണ്ണ് കാണാൻ പോകുമ്പോൾ നീ കൂടുതൽ പ്രസവിക്കൂന്ന് ചോദിച്ചാൽ വിവരം അറിയൂ അയ ചോദിക്കാൻ പറ്റൂലല്ലോ ഫിഖ്ഹ് പറയണ വലൂതും വധൂതും അങ്ങനെയല്ല കിത്താബിനല്ലേ നീ കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ചികിത്സിച്ചു പൈസ തീരുന്ന പ്രസവം കുറഞ്ഞ പെണ്ണുങ്ങളിൽ വല്ലാത്ത രോഗങ്ങൾ വരും ഒരു സ്ത്രീയുടെ പ്രസവം എത്ര കണ്ട് കുറയുന്നു അത്ര കണ്ടവളും മാരകമായ രോഗങ്ങളിലേക്ക് എത്താൻ സാധ്യത ഉണ്ട് ഇനിയിപ്പോ സ്ത്രീകളിൽ ഏറ്റവും വ്യാപകമായിട്ടുള്ള രണ്ട് ക്യാൻസറിനെ കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി ഒന്ന് ബ്രസ്റ്റ് ക്യാൻസറാണ് മാറിടത്തിൽ വരുന്ന ക്യാൻസറാണ് മറ്റൊന്ന് ഗർഭാശയ ഗള ക്യാൻസർ ഒരുപാട് കാരണങ്ങൾ എൻ പറഞ്ഞെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഒന്ന് പറഞ്ഞത് പ്രസവം കുറഞ്ഞു മുലയൂട്ടൽ കുറഞ്ഞു എന്നതാണ് സ്ത്രീകളൊക്കെ മനസ്സിലാക്കിയത് മുലയൂട്ടലിലൂടെ കുഞ്ഞി കുഞ്ഞിനാണ് ഗുണമെന്നാണ് കുഞ്ഞിനേക്കാൾ ഗുണം ഉമ്മക്ക ഒരു സ്ത്രീ എത്ര കണ്ട് കുഞ്ഞിന് പാല് കൊടുക്കണോ കുഞ്ഞിന് കിട്ടുന്നതിനേക്കാൾ ഗുണം ആർക്ക് കിട്ടും പാല് കൊടുത്ത ഉമ്മാക്ക് കിട്ടും ഒരു സ്ത്രീ എത്ര കണ്ട് മുലയൂട്ടൽ കുറയുന്നുവോ അത്ര കണ്ട് ദുരിതത്തിലാവും ആര് പെണ്ണ് പക്ഷെ ഇന്ന് വേറൊരു പ്രശ്നം എന്താണ് മുലപ്പാല് കുറഞ്ഞു പോവുക സ്ത്രീ സമൂഹത്തിൽ വ്യാപകമായിട്ടുള്ള വേറൊരു പ്രശ്നമാണ് മുലപ്പാല് കുറയുക ഗർഭകാലഘട്ടത്തിൽ കഴിക്കുന്ന ചില മെഡിസിനുകളും പ്രസവത്തിന്റെ തൊട്ടു മുമ്പ് വെക്കുന്ന ചില ഇഞ്ചക്ഷനുകളും തെറ്റായ ഭക്ഷണ കാരണം മുലപ്പാല് കുറഞ്ഞു പോകുന്നു സ്ത്രീകളിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ് ഒരു മനുഷ്യന്റെ ആരോഗ്യം തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട പാനീയമാണ് മുലപ്പാല് ഭക്ഷണം എന്നതിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഭക്ഷണം പറയുമ്പോൾ ആറ് മാസം വരെ മറ്റൊരു ഭക്ഷണവും കഴിക്കാൻ പാടില്ലാത്ത കുഞ്ഞ് കഴിക്കേണ്ട ഭക്ഷണം എന്താ ഒരു ഭക്ഷണവും പാടില്ല എന്ന ഇസ്ലാമിക വൈദ്യശാസ്ത്രം ജനിച്ച് ആറ് മാസം വരെ കുഞ്ഞുങ്ങൾ വേറെ ഒരു ഭക്ഷണവും പാടില്ല ഈ കാലഘട്ടത്തിലെ കുട്ടികളിൽ രോഗങ്ങൾ വല്ലാണ്ട് വ്യാപിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം നേരത്തെ പറഞ്ഞ ചില പൗഡറുകളാണ് ഹോസ്പിറ്റലുകളിൽ നിന്ന് പ്രസവം കഴിഞ്ഞ ഡിസ്ചാർജായി വരുമ്പം തന്നെ പല കുടുംബവും ടിൻ ഫുഡ്സ് ചില പൗഡറുകൾ വാങ്ങിയാണ് വീട്ടിലോട്ട് വരുന്നത് ചില ആളുകൾ ഉമ്മയുടെ മുലപ്പാൽ കുറവാണെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഈ പൗഡറുകൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നു ആളുകൾ ഉമ്മക്ക് പാല് കുറവാണ് എന്ന ന്യായം പറഞ്ഞിട്ടാണ് പൗഡറുകൾ കുറുക്കിയെടുത്ത് കൊടുക്കുന്നത് പക്ഷേ കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ച മനുഷ്യരെ സൃഷ്ടിച്ച ആ വഹീനാൽ സംസാരിച്ച റസൂൽ തങ്ങളുടെ സന്തത സഹചാരികളായ സ്വഹാബത്തെ കിറാം അവരിൽ നിന്നും ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചെടുത്ത സ്വഹാബത്തിൽ നിന്നും ശാസ്ത്ര വിഷയങ്ങൾ പഠിച്ചെടുത്ത മഹാന്മാരായ അഴിമത്തിലൂടെ മാമിങ്ങളിലൂടെ വളർന്നു വന്ന വൈദ്യശാസ്ത്രമാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രം ഇസ്ലാമിക വൈദ്യശാസ്ത്ര പണ്ഡിതന്മാര് പറയുന്നത് ജനിച്ച് ആറ് മാസം വരെ ഉമ്മയുടെ പാലല്ലാത്ത ഭക്ഷണം വയറിലെത്താൻ പാടില്ല ഇന്ന് കുട്ടികളിൽ മഹാഭൂരിഭാഗം കുഞ്ഞുങ്ങളും പല രോഗത്തിന്റെ അടിമകളായത് എന്തുകൊണ്ടാണ് ഇപ്പറഞ്ഞ ടിന്നുകളിൽ ബോക്സുകളിൽ വരുന്ന ഭക്ഷണങ്ങളാണ് സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും കൊടുക്കാൻ പാടില്ലാത്ത സമയമാണത് എത്രത്തോളം മഹാന്മാര് പഠിപ്പിക്കുന്നു അള്ളാഹുവിന്റെ താൽപര്യത്തിൽ മാത്രമായി മനുഷ്യൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രത്യേക ഘട്ടമാണ് ആദ്യത്തെ ആദ്യത്തെ കുഞ്ഞു കേൾക്കുന്ന ശബ്ദത്തിൽ കുഞ്ഞു കേൾക്കുന്ന ശബ്ദത്തിൽ എന്നത് മാത്രം വരട്ടെ മഹാനായ ഷേഖ് അബ്ദുൽ ജിലാനി അസീസ് തങ്ങൾ ൾ പഠിപ്പിച്ചൊരു നാല് മാസം വരെ മുഹമ്മദ് താരാട്ട് വേണ്ട ല ഇ മാത്രം നാല് മാസത്തിന് ശേഷം മുഹമ്മദ് എന്താ പറയാൻ കാരണം ആ സമയത്ത് മനുഷ്യന്റെ താല്പര്യം കൂടുതലും ലാ ഇലാഹ ഇല്ല എന്ന വചനം കേൾക്കാനാണ് അപ്പൊ ഭൗതികമായ താല്പര്യം തീരെ ഇല്ലാത്ത സമയത്ത് അഭൗതിക ഗുണങ്ങൾ കൂടുതലുള്ള ഭക്ഷണമായ മുലപ്പാൽ കുഞ്ഞുങ്ങൾ കുടിക്കണം അഭൗതികമായ ഗുണങ്ങൾ പരിപാലകനായ രക്ഷിതാവിൻ്റെ പ്രത്യേക പരിപാലകനായ രക്ഷിതാവിൻ്റെ പ്രത്യേകമായ ഔദാരമാണ് ഔദാര്യമാണ് സ്ത്രീകളിലെ മുലപ്പാൽ അത്ഭുതമാണ് സ്ത്രീകളിലെ മുലപ്പാൽ രോഗപ്രതിരോധ ശേഷി മരിക്കുവോളം രോഗപ്രതിരോധ ശേഷി നൽകാൻ കഴിയുന്ന അമൂല്യമായ പാനീയമാണ് മാതാവിന്റെ മുലപ്പാൽ പക്ഷേ അവിടെ ശ്രദ്ധിച്ചിരിക്കണം കുഞ്ഞുങ്ങൾക്ക് സൂക്കട കുഞ്ഞുങ്ങൾക്ക് വ്യാപകമായ രോഗങ്ങളാണ് പ്രധാന കാരണം പറഞ്ഞത് പലപ്പോഴും സ്ത്രീകളുടെ മുലപ്പാല് ചീത്തയായി എന്നതാണ് മുലപ്പാല് ചീത്തയാവാനുള്ള കാരണം പറഞ്ഞെന്താ പഴകിയ ഭക്ഷണം കഴിക്കുക തണുത്ത ഭക്ഷണം കഴിക്കുക പുളിച്ച ഭക്ഷണം കഴിക്കുക ഭക്ഷണത്തിന് മേൽ ഭക്ഷണം കഴിക്കുക ഇതൊക്കെയാണ് മൂലപ്പാൽ ചീത്തയാവാൻ കാരണം അതുകൊണ്ട് കുഞ്ഞുങ്ങളിൽ രോഗമാണ് സൂക്ഷിക്കുക ശ്രദ്ധിക്കുക അപ്പൊ പറഞ്ഞു വന്നത് പഴ ഭക്ഷണങ്ങൾ കഴിക്കണം പഴത്തിന് പ്രാധാന്യം കൊടുക്കണം പ്രഭാതത്തിൽ പ്രത്യേകിച്ചും കാലി വയറുകളിൽ നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഭക്ഷണം പഴമാണ് അതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈത്തപ്പഴമാണ് ക്യാൻസറിനെ അടക്കാൻ ക്യാൻസറിന് പോലത്തെ മാരകമായ രോഗങ്ങളെ തടയാൻ കഴിവുള്ള വസ്തുക്കൾ കരോട്ടിൻ കരോട്ടിൻ പോലത്തെ വസ്തുക്കൾ ഈ ഈത്തപ്പഴത്തിലുണ്ട് പക്ഷെ നമ്മൾ കഴിക്കാറില്ല സുലഭമായി ലഭിക്കുമെങ്കിൽ ഇപ്പോഴും നമ്മളത് കഴിച്ചു തുടങ്ങിയിട്ടില്ല എത്ര വില കൂടിയ മരുന്നാ പലരും കഴിക്കണേ കരകയില്ലാത്ത വീട്ടിൽ ഭക്ഷണമില്ലെന്ന് റസൂൽ ക്ഷണത്തിൽ വലിയ ഗൗരവമുള്ള സാധനമാണ് എന്റെ മഹാനായ ഗുരുനാഥൻ അത്തിപ്പറ്റ അത്തിപ്പറ്റാഹു ദീർഘായുസം കൊടുക്കട്ടെ ഒരു ദിവസം ഒരുപക്ഷെ ഏറ്റവും പ്രാധാന്യത്തോടെ കഴിക്കുന്ന ഭക്ഷണം ഈത്തപ്പഴ ഞാൻ പലപ്പോഴും ആ മഹാനുഭാവനെ കണ്ടപ്പോ ഏറ്റവും പ്രാധാന്യത്തോടെ അദ്ദേഹം കഴിക്കുന്നത് കണ്ടത് ഈത്തപ്പഴ അദ്ദേഹത്തെ ഗസ്റ്റായി വിളിച്ച വീട്ടുകാർ അതുകൊണ്ട് തന്നെ ഈത്തപ്പഴം പ്രത്യേകം കഴുകി സൂക്ഷിക്കും ഭക്ഷണം കഴിക്കുന്നതിനെ തൊട്ടടുത്ത് കൊണ്ടു ഏറ്റവും രാവിലെ എഴുന്നേറ്റ് സുബഹ നസ്കരിക്കുന്നതിനും ആ മഹാനുഭാവം കഴിക്കുന്ന ഭക്ഷണം ഈത്തപ്പഴവും മന്ത്രപ്പഴം അദ്ദേഹത്തിന് പിടികൂടിയ മാരകമായ ക്യാൻസർ എന്ന രോഗത്തെ അദ്ദേഹം അതിജയിച്ചിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇത് വ്യാപകമായിട്ട് ക്യാൻസർ വ്യാപിക്കുന്ന കാലഘട്ടത്തിൽ രണ്ട് കോടിയിൽ പരം ആളുകൾക്ക് ക്യാൻസർ വരികയല്ലേ ഓരോ കൊല്ലവും ഓരോ കൊല്ലവും പിടികൂടുന്ന ക്യാൻസർ രോഗികളുടെ എണ്ണത്തിലെ രണ്ട് കോടിയാണ് റമദാൻ ആയാൽ പോലും നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കില്ല റമദാനിൽ ഏറ്റവും പ്രധാനപ്പെട്ട പഴയതായി നമ്മൾ വാങ്ങല് ബത്തക്ക നമ്മൾ വാങ്ങൽ പൈനാപ്പിൾ നമ്മൾ വാങ്ങല് മുന്തിരി ഇതൊന്നും റമദാനായിട്ട് ബന്ധുമില്ലാത്താണ് റമദാനിൽ തീരെ കൊള്ളാത്തതാണ് കച്ചവടക്കാർക്കൊക്കെ ദേശീയം പിടിക്കൊന്നറിയില്ല ആകെ നാല് ബത്തക്ക ചെലവാകുന്ന സമയമാണ് നോമ്പുറിക്കണ സമയത്ത് വേണ്ട ഞാൻ പറഞ്ഞു നിങ്ങൾ പിന്നെപ്പോളം കഴിച്ചോളി റമദാനും നനപ്പ കുറെ ഫ്രൂട്ട്സ് ഒന്ന് ശരിയെന്ന് നനക്കേണ്ട സമയല്ല നമ്മൾ എന്താ ശരി ക്ഷീണിച്ചെന്താ ഇത്തിരി കൊഴുപ്പങ്ങൾ പോട്ടെ കാവലൊക്കെ കുറച്ച് ഒട്ടട്ടെ എന്താപ്പിനെ കൊണ്ട് വരാനുള്ളത് പടം തിന്മ പറഞ്ഞു നോമ്പൊക്കെ അല്ലേ ക്ഷീണം വരാതിരിക്കാ പടങ്ങൾ നല്ലതാണ് എന്താ ക്ഷീണം വന്നാല് എന്താ ക്ഷീണം വന്നാല് അങ്ങനെയാണെങ്കിൽ റമനാലിന്റെ പകലിൽ ക്ഷീണം വരേണ്ടത് എന്താ പകലിൽ ക്ഷീണമില്ലാത്തത് എന്താ ക്ഷീണമില്ലാത്ത ഗൾഫിലൊക്കെ സഹോദരന്മാര് ജോലി നോ റമനാലിൽ ക്ഷീണമുണ്ടവർക്ക് എന്റെ ഒക്കെ നാട്ടിലെ ചില വമ്പന്മാര് വരെ നോമ്പ് ഉരിച്ച വല്ലാത്ത ക്ഷീണ പകര് നല്ല റാഹത്താണ് അതിൽ നിന്ന് മനസ്സിലാക്കിക്കോണ്ട ശരീരത്തിന്റെ താല്പര്യം എന്താണ് വയറ് നിറയെ തിന്നുന്നവർ അതിൽ നിന്ന് മനസ്സിലാക്കിക്കോണ്ട ശരീരത്തിന്റെ താല്പര്യം എന്താണ് റമദാന്റെ പകര് നല്ല റാഹത്താണ് നോമ്പ് മുറിച്ചാൽ ക്ഷീണം അപ്പൊ റമദാൻ ഷരീഫിൽ നാം പഴങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഈത്തപ്പഴം തിരഞ്ഞെടുക്ക മറ്റുള്ളതിനൊന്നും വലിയ ചാൻസ് ഇല്ല കൂട്ടത്തിൽ ഞാൻ പറയട്ടെ നോമ്പ് മുറിക്കണ നേരത്തെ ദയവ് നിങ്ങൾ പൈനാപ്പിൾ കഴിക്കരുത് ദയവു ചെയ്ത് നിങ്ങൾ ബത്തക്ക കഴിക്കരുത് ദയവുചെയ്ത് നിങ്ങൾ ചെറുനാരങ്ങ പിഴിഞ്ഞ വെള്ളം കുടിക്കരുത് ഭക്ഷണത്തോട് ആർത്തി കൂട്ടും എത്ര തിന്നാലും മതിയാവില്ല കുറെ തിന്നണം എന്ന് തോന്നും റമദാൻ എന്ന് പറഞ്ഞ എന്താണ് പകൽ മുഴുപട്ടിണിയും രാത്രി അരപ്പട്ടിണിയും കിടക്കേണ്ട മാസം ഷെയ്ത്താനെ പിടിച്ച് കെട്ടിയിട്ടു പറഞ്ഞ ഒരർത്ഥം എന്താ കൊറേ അർത്ഥമുണ്ട് ഒരർത്ഥം എന്താ ഷെയ്ത്വാന് രക്തത്തിൽ ഇടപെടാൻ ചാൻസ് ഇല്ലാണ്ടായി രക്തത്തിൽ എങ്ങനെയാ ഭക്ഷണത്തിലൂടെ അവ ഭക്ഷണം കുറച്ചു ശൈത്താൻ ഇടപെടാൻ ചാൻസ് ഇല്ലാണ്ടായി അതിന് പകരം വീട്ടുന്ന രൂപത്തിൽ മകരിഭാങ്ക് കൊടുക്കുന്ന നവയം മുതലും അത്താഴത്തിൽ ആ സുബിഹു പാങ്ക് കൊടുക്കുന്ന സമയം വരെ തിന്നാന്ന് പറഞ്ഞു എന്തപ്പോ കാട്ട് ചിലയാളെ നടക്കുമ്പോഴത്തേന്ന് ഒരു എന്തൊരു ഒരു അവസ്ഥയാണ് അതൊരു മാനസിക രോഗമാണ് നടക്കുമ്പോ എടുത്ത് തിന്ന നിന്നിട്ട് തന്നെ തിന്നാൻ അനുവാദം ഇല്ലേ ഇസ്ലാമിൽ നിന്നിട്ട് വെള്ളം കൊടുക്കാൻ അനുവാദം ഇല്ലേ ഇസ്ലാമിൽ ഇരിക്കണം അതിന്റെ ഒരു ആദാബ് ആദാബുല്ലക്കിൽ ഭക്ഷണത്തിന്റെ മര്യാദ പറയണേൽ വളരെ പ്രധാനമാണ് ഇരുന്ന് കുടിക്ക ഇരുന്ന് തിന്നുക എന്ന് ചില ചിലയാളുടെ നടന്നിട്ട് തിന്നും ചിലപ്പോൾ ഓടിയിട്ട് തിന്നും